തിരുവോണത്തോടനുബന്ധിച്ച് തൃക്കാക്കര ക്ഷേത്രത്തിൽ തൃക്കാക്കരയപ്പന് തിരുമുൽക്കാഴ്ച സമർപ്പണം നടന്നു. ക്ഷേത്രമേൽശാന്തി ആദ്യ കദളിക്കുല തിരുമുൽക്കാഴ്ചയായി ഭഗവാന് സമർപ്പിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങളാണ് തിരുമുൽക്കാഴ്ചയായി സമർപ്പിച്ചത്. പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം അരങ്ങേറി. തുടർന്ന് ക്ഷേത്രത്തിൽ ഉത്രാട സദ്യ നൽകി. ക്ഷേത്രത്തിൽ ഇന്ന് തൃക്കാക്കര പകൽപൂരവും വലിയ വിളക്കും പള്ളിവേട്ടയും നടക്കും.
തൃക്കാക്കര മഹാക്ഷേത്രത്തിലെ തിരുവോണ മഹോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഉത്രാടനാളും തിരുവോണനാളും. അതിലേറ്റവും പ്രസിദ്ധമായിരിക്കുന്നത് ഉത്രാട സദ്യയും തിരുവോണ സദ്യയുമാണ്. ഉത്രാട സദ്യ എന്ന് പറയുന്നത് ഭഗവാന്റെ മുമ്പിൽ ഭക്തജനങ്ങൾ വന്ന് തിരുമുൽക്കാഴ്ച സമർപ്പിച്ചതിന് ശേഷം നടത്തുന്ന സദ്യയാണ് ഉത്രാട സദ്യയും. അതുപോലെ തന്നെ ആ ഓണത്തിന്റെ സന്ദേശം നൽകുന്ന എല്ലാവരും ഒന്നാണ്, ഒരുമിച്ചാണ് ഓണം ആഘോഷിക്കുന്നത് എന്നുള്ള ആ വിശ്വാസത്തോടു തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിരുന്ന തിരുവോണ സദ്യ കഴിച്ച് ഓണം ആഘോഷിക്കുന്ന ഒരു പ്രദേശം തൃക്കാക്കരയാണ്. ഈ തൃക്കാക്കര ഓണാഘോഷത്തിന്റെ പ്രത്യേകത അത് തന്നെയാണ്. ആ മഹാബലി തമ്പുരാൻ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്താണോ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് അതുപോലെയുള്ള ആ ഒരു സന്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു ഉത്സവമാണ് തൃക്കാക്കരയിൽ നടക്കുന്നത്.